നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോ I P O November നാല് മുതൽ. ഓൺലൈൻ ബ്രോക്കറേജ് സ്ഥാപനമായ ഗ്രോ ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ നവംബർ നാലിന് തുടങ്ങും. നവംബർ ഏഴ് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ് രൂപയാണ് ഇഷ്യൂ വില. നൂറ്റി അൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. നവംബർ പന്ത്രണ്ടിന് ഗ്രോ ലിമിറ്റഡിന്റെ ഓഹരികൾ എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപയാണ് I P ഒയിലൂടെ ഗ്രോ സമാഹരിക്കുന്നത്. ആയിരത്തി അറുപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് I P O വഴി നടത്തുന്നത്. ബാക്കി തുക ഓഫർ ഫോർ സെയിൽ ആയിരിക്കും. ഒ എഫ് എസ് വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളും അൻപത്തി അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടി ഓഹരികൾ വിൽക്കും. I P ഒയ്ക്ക് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം എഴുപതിനായിരത്തി നാനൂറ് കോടി രൂപയായിരിക്കും. Tata Capital, H D B Financial Services, L G Electronics India, Lenskart എന്നിവയുടെ I P ഒകൾക്ക് ശേഷം ഈ വർഷം വിപണിയിലെത്തുന്ന അഞ്ചാമത്തെ വലിയ പബ്ലിക് ഇഷ്യൂ ആയിരിക്കും ഗ്രോയുടേത്. ഗ്രേ മാർക്കറ്റിൽ ഏകദേശം പത്ത് ശതമാനം പ്രീമിയമാണ് ഗ്രോയുടെ I P ഒയ്ക്കുള്ളത്. ഗ്രോ കഴിഞ്ഞ സാമ്പത്തിക വർഷം കൈവരിച്ച ലാഭം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എണ്ണൂറ്റിയഞ്ച് കോടി രൂപ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടത്. വരുമാനം മൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് കോടി രൂപയായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിലെ കമ്പനിയുടെ ലാഭം മുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയും വരുമാനം തൊള്ളായിരത്തി നാല് കോടി രൂപയുമാണ്. ഓഹരി വിപണിയിൽ ഇടിവ്. യു എസ് ഫെഡറൽ റിസർവ് തുടർന്ന് പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം ഇന്ന് ഓഹരി വിപണിയെ ഇടിവിലേക്ക് നയിച്ചു. Nifty ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി നാനൂറ്റി നാലിലും nifty നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. Doctor Reddy's Lab, Cipla, H D F C Life, IndiGo, Bharti Airtel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Coal India, L and T, Hindalco, Bharat Electronic, Nestle India എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Private bank, pharma, I T സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.